നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കോടിമത പാലത്തിലാണ്. 6 ദിവസം മുൻപാണ് ഈ കോടിമത പാലത്തിലെ കുഴി സംബന്ധിച്ച് Jagratha News live report ചെയ്തത്. ഈ കുഴി മൂലം വലിയ ഗതാഗത കുരുക്കാണ് ഈ പാലത്തിൽ ഉണ്ടാകുന്നത്. 6 ദിവസം കഴിഞ്ഞു. ഈ 6 ദിവസം കഴിഞ്ഞിട്ടും കുഴിയുടെ ആഴം കൂടുന്നതല്ലാതെ ഇത് അടയ്ക്കാനോ ഇവിടെ വന്നൊരു പ്രാഥമിക പരിശോധന നടത്താനോ പോലും കോട്ടയത്തെ പൊതുമരാമത്ത് വകുപ്പ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണക്കാർ കുഴിയിൽ വീണ് നടുവൊഴിയുന്നതല്ലാതെ യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, ജാഗ്രത ന്യൂസിനൊപ്പം ഞങ്ങളുടെ പ്രേക്ഷകരും ചോദിക്കുന്നു, ഈ കുഴി അടയ്ക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് എത്ര ദിവസം വേണം? ഇന്ന് മുതൽ നമ്മൾ എണ്ണി തുടങ്ങും. ഇന്ന് ഒന്നാം ദിനം. ബാക്കി എത്ര ദിവസങ്ങൾ കൊണ്ട് ഈ കുഴി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടയ്ക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. കോട്ടയം കോടിമത പാലത്തിൽ നിന്നും ടീം ജാഗ്രത.